എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. എല്ലാവരും ഓണസദ്യ തയ്യാറാക്കാനുള്ള ഓട്ടപ്പാച്ചിലാണെന്നറിയാം. ഓണസദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്ന് തന്നെയാണല്ലോ പായസം. വിവിധതരം വെറൈറ്റി പായസങ്ങളൊക്കെ നമ്മൾ ട്രൈ ചെയ്യും. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ല രുചികരമായ ഒരു പായസമാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നമ്മളിന്ന് നേന്ത്രപ്പഴം വെച്ചിട്ടാണ് ഈ പായസം തയ്യാറാക്കിയെടുക്കുന്നത്. നല്ലതുപോലെ പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴം തന്നെയാണ് ഈ പായസത്തിന് നല്ലത്. ഞാനും അത്യാവശ്യം പഴുത്തിട്ടുള്ള പഴം തന്നെയാണ് എടുത്തേക്കുന്നത്. രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് നുറുക്കിയെടുക്കണം. നേന്ത്രപ്പഴം നെടുകെ ഒന്ന് പിളർന്നിട്ട് വീണ്ടും ക്രോസായിട്ടൊന്നുകൂടെ കട്ട് ചെയ്ത് ചെറിയ മീഡിയം വലുപ്പമുള്ള സ്ക്വയർ പീസസ് ആയിട്ടാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. നമുക്കിത് വേവിച്ചെടുക്കാനാണ്. പെട്ടെന്ന് വേകണമെന്നുണ്ടെങ്കിൽ ഒരു മീഡിയം വലുപ്പത്തിൽ അരിഞ്ഞെടുത്താൽ മാത്രമേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് മീഡിയം വലുപ്പത്തിൽ തന്നെ അരിഞ്ഞെടുക്കുക. എടുത്തു വെച്ചിരുന്ന രണ്ട് പഴവും ഞാൻ ഈ ഒരു രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊന്നൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കുക. പായസത്തിനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അടുപ്പിച്ച് വെക്കുകയാണെങ്കിൽ പിന്നീട് നമുക്ക് തയ്യാറാക്കാൻ എളുപ്പമാണല്ലോ. ഇനി പായസത്തിന് ആവശ്യമായിട്ടുള്ളത് തേങ്ങാപ്പാലാണ്. ഒരു തേങ്ങ ചിരകിയതാണ് ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തേക്കുന്നത്. അതിലോട്ടൊരു 3/4 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് തേങ്ങയുടെ ഒന്നാം പാലെടുക്കണം. ഒന്നാം പാല് പിഴിഞ്ഞെടുത്ത ശേഷം ആ തേങ്ങാപ്പീരയ്ക്കകത്തോട്ട് ഞാൻ ഒരു 1.5 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് രണ്ടാം പാലും അതുപോലെ തന്നെ പിഴിഞ്ഞ് മാറ്റി വെക്കുകയാണ്. ഇനിയും ചൗരി വേവിച്ചെടുക്കാനുണ്ട്. 2 ടേബിൾ സ്പൂൺ അളവിൽ ചൗരി കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു അരമണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചിരുന്നതാണ്. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് തന്നെ ചൗരി വേകുമല്ലോ. ഞാനിത് പാനിലോട്ട് ഇട്ട് കൊടുത്ത് വേവിക്കുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടെ വെച്ച് കൊടുത്ത് ഈ ചൗരി ഒന്ന് വേവിച്ചെടുക്കുകയാണ്. നമ്മൾ അരമണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ചൗരി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ വെന്ത് ഒരു ട്രാൻസ്പെറൻറ്റ് ലെവലിലാണല്ലോ നമുക്ക് കിട്ടേണ്ടത്, അങ്ങനെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുത്തിട്ട് ചൗരി മാത്രമായിട്ടാണ് നമുക്ക് വേണ്ടിയത്. ഇനി ഇതേ പാനിലോട്ട് മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 കപ്പ് അളവിലാണ് ശർക്കര പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/2 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കുകയാണ്. ഈ ഒരളവിൽ നമ്മൾ ശർക്കര ചേർത്തത് കൊണ്ട് പായസത്തിന് ഓവറായിട്ടുള്ള മധുരമൊന്നും കാണുകയില്ല. നേന്ത്രപ്പഴത്തിന് അത്യാവശ്യം മധുരം കാണുമല്ലോ. അപ്പോൾ ഈ ഒരളവിൽ ചേർത്ത് കൊടുത്താൽ കറക്റ്റ് മധുരം തന്നെയാണ് പായസത്തിന്. ശർക്കരയെല്ലാം ഉരുകി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചൊരു സൈഡിലോട്ട് മാറ്റി വെക്കുകയാണ്. 2.5 ടേബിൾ സ്പൂൺ അളവിൽ ഗീ ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഗീ തന്നെ ചേർത്ത് കൊടുക്കണം, എന്നാലേ പായസത്തിന് നല്ല ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഇനി ഇതിനകത്തോട്ട് കുറച്ച് കാഷ്യൂനട്ട് ആദ്യം തന്നെ ഞാനൊന്ന് മൂപ്പിച്ചു മാറ്റുകയാണ്. കശുവണ്ടി മാത്രമേ ഞാൻ ഈ പായസത്തിലോട്ട് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നമുക്ക് റേസൻസോ നാളികേരത്തിൻ്റെ പീസോ ഒക്കെ ചേർക്കുന്നത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് അതും കൂടെ മൂപ്പിച്ച് മാറ്റി വയ്ക്കുക. പായസം തയ്യാറാക്കിയെടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ അടുപ്പിച്ച് കഴിഞ്ഞു. ഈ ഒരു രീതിയിൽ നമ്മൾ സ്റ്റെപ്പായിട്ട് എല്ലാ കാര്യങ്ങളും ഒന്ന് അടുപ്പിച്ച് വെക്കുകയാണെങ്കിൽ പിന്നീട് നമുക്ക് പായസം തയ്യാറാക്കി എടുക്കാൻ വളരെ ഈസി തന്നെയാണ്.
കശുവണ്ടിയൊക്കെ വറുത്തിട്ടുള്ള ഈ ഒരു നെയ്യിലോട്ട് തന്നെ നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴത്തിൻ്റെ കഷ്ണങ്ങളോട് ചേർത്ത് കൊടുത്തൊന്ന് വരട്ടിയെടുക്കാം. പഴത്തിൻ്റെ കഷ്ണങ്ങളെല്ലാം ഒന്ന് വെന്തുടഞ്ഞ് കിട്ടണം. ആ ഒരു രീതിയിലാണ് നമ്മൾ വരട്ടിയെടുക്കേണ്ടത്. നല്ലതുപോലെ പഴുത്ത പഴമാണെങ്കിൽ ഒന്ന് ആവി കയറിയാൽ തന്നെ വേഗത്തിൽ തന്നെ വെന്ത് കിട്ടും. ഈ ഓണത്തിന് തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകരുത്. കഷ്ണങ്ങളൊക്കെ ചെറുതായിട്ട് വെന്ത് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ചെറുതായിട്ടൊന്ന് ഉടച്ചും കൂടെ കൊടുക്കുന്നുണ്ട്. നമുക്ക് ചെറുതായിട്ട് ഇടയ്ക്ക് കടിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് പീസൊക്കെ ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ളവയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഞാനെല്ലാം ഒന്ന് ഉടച്ചിട്ടാണ് ഈ payasam തയ്യാറാക്കിയെടുക്കുന്നത്. പഴം നല്ലതുപോലെ വരട്ടി പീസസ് ഒന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ അരിച്ചു വെച്ചിരിക്കുന്ന ശർക്കര പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ ശർക്കര പാനിയും നേന്ത്രപ്പഴത്തിൻ്റെ കൂട്ടും കൂടെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഒരു പിരിയുന്നത് പോലെയാണ്. ഒന്ന് തിളച്ച് കഴിയുമ്പോഴേ അതെല്ലാം ഒന്ന് അലിഞ്ഞ് ആ ശർക്കര പാനിയിലോട്ട് ചേരുകയുള്ളൂ. ഇപ്പോൾ ആ നേന്ത്രപ്പഴം എല്ലാം ശർക്കര പാനിക്കകത്ത് അലിഞ്ഞു വന്നിട്ടുണ്ട്. വേവിച്ച് വെച്ചിരിക്കുന്ന ചൗരിയും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ചേർത്ത് കൊടുത്ത ശർക്കര പാനിയിലെ വെള്ളമുണ്ടല്ലോ, അതൊക്കെ ഒന്ന് വറ്റി ഇവയൊന്ന് വരട്ടിയെടുക്കണം വീണ്ടും. നല്ല രീതിയിൽ തന്നെ ഞാനൊന്ന് വരട്ടിയെടുത്തിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെയൊക്കെ വരട്ടിയെടുത്ത് തയ്യാറാക്കുമ്പോഴാണ് ആ പായസത്തിന് കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. നമ്മൾ എടുത്തു വെച്ചിരുന്ന തേങ്ങാപ്പാലുണ്ടല്ലോ, തേങ്ങയുടെ രണ്ടാം പാൽ 1.5 കപ്പ് അളവിൽ അതുകൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും ഇതൊന്നും കൂടി ഒന്ന് കുറുക്കിയെടുക്കേണ്ടതുണ്ട്. രണ്ടാം പാലും കൂടെ ചേർത്ത് കൊടുത്താൽ പിന്നെ കൈവിടാതെ തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടുക്കി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇളക്കി നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. നമ്മൾ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അടുപ്പിച്ച് വയ്ക്കുന്ന ഒരു താമസം മാത്രമേ ഉള്ളൂ. പിന്നെ മിക്സിംഗ് ഒക്കെ വളരെ എളുപ്പം തന്നെയാണ്. രണ്ടാം പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു രീതിയിൽ തന്നെ ഞാനൊന്ന് വരട്ടിയെടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കുറുകി വന്നപ്പോഴത്തേക്കിന് തേങ്ങയുടെ ഒന്നാം പാലാണ് ഇനി ചേർത്ത് കൊടുക്കുന്നത്. 1 കപ്പ് അളവിൽ നമ്മൾ എടുത്ത് വെച്ചിരുന്നല്ലോ, അതും കൂടെ ചേർത്ത് കൊടുത്താൽ പിന്നെ നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മാത്രം മതി. ഫ്ലേവറിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും 1/4 ടീസ്പൂൺ അളവിൽ ജീരകത്തിൻ്റെ പൊടിയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരമൊക്കെ ആയതുകൊണ്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ഒന്ന് ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടാണ് ഈ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തേക്കുന്നത്. പലതരം പായസങ്ങൾ നമ്മൾ വിളമ്പാറുണ്ട് ഓണസദ്യയിൽ. എന്നാൽ ആ കൂട്ടത്തിൽ നമുക്ക് വിളമ്പാൻ പറ്റിയ വളരെ രുചികരമായിട്ടുള്ളൊരു പായസ റെസിപ്പിയാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നത്. മൂപ്പിച്ച് വെച്ചിരിക്കുന്ന കശുവണ്ടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ചൂടൊക്കെ ആറിയിട്ട് തണുത്ത ശേഷം കുടിക്കുന്നതാണ് ഈ പായസത്തിൻ്റെ കറക്റ്റ് ടേസ്റ്റ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്.
ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോയിൽ നമുക്ക് കണ്ടുമുട്ടാം. Thanks for watching.